തദ്ദേശ തിരഞ്ഞെടുപ്പ് ഒരു വിളിപ്പാടകലെ എത്തി നിൽക്കുകയാണ്. എല്ലാ സ്ഥാനാർത്ഥികളും മത്സരരംഗത്ത് സജീവമായി ഇരിക്കുകയാണ്. നേരത്തെ പഞ്ചായത്ത് അംഗങ്ങളായിരുന്ന പലരും ഇപ്പോൾ മത്സര രംഗത്തുണ്ട്. അങ്ങനെയുള്ള ഒരാളെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. chekkiad ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും നിലവിലെ മെമ്പറുമായിരിക്കുന്ന കെ.പി കുമാരൻ. സംസ്ഥാനത്തെ മികച്ച മെമ്പർക്കുള്ള KS brigade നൽകുന്ന മാതൃകം അവാർഡിന് അർഹനായിരിക്കുകയാണ് ഈ വ്യക്തി. കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം.
എൻ്റെ പേര് കെ.പി കുമാരൻ എന്നാണ്. chekkiad പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ നിന്നും ആദ്യ ടേമിൽ ഞാൻ മത്സരരംഗത്ത് വന്നു. അവിടെ വിജയിച്ചു വന്നു. എന്നാൽ കഴിയാവുന്ന ചില പദ്ധതികളൊക്കെ വെറൈറ്റിയായി ഞാനിവിടെ കൊണ്ടുവന്നിരുന്നു. അതിനുശേഷം ഇപ്രാവശ്യം ഞാൻ മത്സരിച്ചത് രണ്ടാം വാർഡിൽ നിന്നാണ്. രണ്ടാം വാർഡിൽ നിന്ന് മത്സരിച്ച് ജയിച്ചു വന്നപ്പോൾ എന്നാൽ കഴിയാവുന്ന രീതിയിലുള്ള പല പരിപാടികളും ഞാൻ ആ വാർഡിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പ്രത്യേകത, ഒരു വാർഡിൽ ഞാൻ വിജയിച്ചു വന്നപ്പോൾ ആ വാർഡിൽ ഒരു അടയാളപ്പെടുത്തൽ എപ്പോഴും എൻ്റേതുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ മൂന്നാം വാർഡിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു പദ്ധതിയായിരുന്നു നമ്മുടെ PHC sub centre. സൗജന്യമായി സ്ഥലം വാങ്ങി ആ പ്രദേശത്തുകാർക്ക് ഒരു സൗജന്യ സബ് സെൻറ്റർ ഞാൻ അവിടെ കൊണ്ടുവന്നിരുന്നു എന്നത് ഏറ്റവും വലിയ നേട്ടമാണ്. അതേപോലെ തന്നെ ഈ വാർഡിൽ നിലവിൽ ഞാൻ പ്രതിനിധീകരിച്ച രണ്ടാം വാർഡിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അംഗൻവാടി, അതായത് ഫുൾ എയർ കണ്ടീഷൻ ചെയ്ത് എല്ലാ സംവിധാനത്തോടു കൂടിയുള്ള ഒരു അംഗൻവാടി എന്നത് എൻ്റെ അടയാളപ്പെടുത്തലിൻ്റെ ചില ഭാഗങ്ങളാണ്.
സംസ്ഥാനത്തെ തന്നെ മികച്ച മെമ്പർക്കുള്ള അവാർഡ് ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് അതിന്റെ സന്തോഷം ഞങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്?
ഈ അവാർഡ് എന്ന് പറയുന്നത് ഞാൻ സമർപ്പിക്കുന്നത് എൻ്റെ പ്രദേശത്തുള്ള, എൻ്റെ പഞ്ചായത്തിലുള്ള മുഴുവൻ ആളുകൾക്കുമാണ്. കാരണം അവരെ സേവിക്കാനുള്ള അവസരങ്ങളൊക്കെ തന്നെ കൃത്യമായി ഞാൻ വിനിയോഗിച്ചത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ അവാർഡ് ലഭിക്കാനുണ്ടായ കാരണം. മറ്റ് പഞ്ചായത്ത് മെമ്പർമാരെ പോലെ തന്നെ എന്നാൽ എനിക്ക് ലഭിച്ച അവസരങ്ങൾ അത് കൃത്യമായി ഞാൻ ഉപയോഗിച്ചു എന്നതുകൊണ്ട് തന്നെയാണ് ഈ അവാർഡിനെ എനിക്ക് അർഹനായി സാധിച്ചത്. മെമ്പർ കെയർ എന്ന ഒരു പദ്ധതി ആവിഷ്കരിക്കുകയും അതിലൂടെ ഏറ്റവും അടിത്തട്ടിലുള്ള സാധാരണക്കാരനെ പോലും കണ്ടുകൊണ്ട്, അല്ല അവരുടെ വികാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ എപ്പോഴും പദ്ധതി നടപ്പിലാക്കിയത്. പലപ്പോഴും ഞാൻ നടത്തിയ പല പരിപാടികളും സർക്കാർ ഫണ്ട് കൊണ്ടോ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഫണ്ട് കൊണ്ടോ അല്ല, നാട്ടുകാരുടെ സഹായത്തോടു കൂടി, അതായത് CSR fund പോലെയുള്ള ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ പലപ്പോഴും നല്ല പരിപാടികൾ ചെയ്തത്. അതിലെടുത്ത് പറയാവുന്ന കുറേ കാര്യങ്ങൾ എൻ്റെ വാർഡിൽ ഞാൻ നടത്തി. എടുത്തു പറയാവുന്നതാണ് ഒന്നാണ് അങ്കണവാടി, അതേപോലെ താഴെത്തട്ടിലുള്ള ആളുകളെ സഹായിക്കുന്ന പാലിയേറ്റീവ് കെയർ, അത്തരം ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ സാധിക്കും ഇതിനിടയ്ക്ക്.
പഞ്ചായത്തിൽ കുമാരൻ മെമ്പർ തന്നെ വേണമെന്ന് എതിർ പാർട്ടിക്കാർ പോലും പറയാനുള്ള കാരണം എന്താണ്?
എന്നെ സംബന്ധിച്ചിടത്തോളം ജനപ്രതിനിധി ആയതിനു ശേഷം ആരുടെയെങ്കിലും രാഷ്ട്രീയമോ അല്ലെ ജാതിയോ മതമോ ഞാൻ നോക്കാറില്ല. എന്തിനാണോ അവർ എന്നെ സമീപിക്കുന്നത് അല്ലെങ്കിൽ പഞ്ചായത്തിനെ സമീപിക്കുന്നത്, അത് കൃത്യമായി നിറവേറ്റി കൊടുക്കുക എന്നത് എൻ്റെ കടമയായി ഞാൻ കണ്ടതുകൊണ്ടാണ്. സാധാരണ പഞ്ചായത്ത് മെമ്പർ ആയാൽ അതോടുകൂടി ഞാൻ എന്തോ വലിയ ആളാണ് എന്ന ഒരു തോന്നൽ ആളുകൾക്ക് വരാൻ ചാൻസ് അതെനിക്കുണ്ടായിരുന്നില്ല. കാരണം ഞാൻ അങ്ങോട്ട് എനിക്ക് കൃത്യമായ ബോധ്യമുണ്ട്, എന്നെ ജയിപ്പിച്ചത്, എന്നെ മത്സരിപ്പിച്ച് ജയിപ്പിച്ചത് ആ വാർഡിലെ ആളുകളുടെ ഓരോ കാര്യങ്ങളും നോക്കി കണ്ട് ചെയ്യാൻ വേണ്ടിയാണ്. അത് ഞാൻ കൃത്യമായി ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു വാക്ക് പറയാൻ കാരണം.
നിലവിലെ പ്രതിനിധിയായിരിക്കുന്ന ഒരു അവസ്ഥയില് സാറിന് മനസ്സിൽ തങ്ങിയ ഏതെങ്കിലും ഒരു അനുഭവം ഞങ്ങളോട് പങ്കുവെക്കാനുണ്ടോ?
അങ്ങനെ പറയുകയാണെങ്കിൽ ഒട്ടനവധി പറയാനുണ്ട്. എനിക്ക് ഏറ്റവും തൃപ്തി തോന്നിയ ഒരു പരിപാടിയായിരുന്നു ഊന്നുവടി നൽകുക. ചെറിയ പരിപാടിയാണ്. എൻ്റെ വാർഡിലുള്ള പ്രായമായ ആളുകൾക്കെല്ലാം ഓണത്തിന് ഊന്നുവടി നൽകിയ ഒരു പദ്ധതി, അതെന്നെ ഏറ്റവും ആകർഷിച്ച ഒരു പദ്ധതി. അതേപോലെ പ്രശ്ന പരിഹാര അദാലത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു പരിപാടി നടത്തിയിരുന്നു. വാർഡിലെ മുഴുവൻ വീടുകളിലും ഒരു നോട്ടീസ് കൊണ്ടു കൊടുക്കുക. നിങ്ങൾക്ക് റേഷൻ കാർഡ് പേര് ചേർക്കാനുണ്ടോ, നിങ്ങൾക്ക് ആധാർ പേര് ചേർക്കാനുണ്ടോ, ആധാർ ലിങ്ക് ചെയ്യാനുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നികുതി അടക്കാനുണ്ടോ, അങ്ങനെ നിങ്ങൾ ഓഫീസുകളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഞങ്ങൾ പരിഹരിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രശ്ന പരിഹാര അദാലത്ത് എന്ന് പറഞ്ഞൊരു പരിപാടി സംഘടിപ്പിച്ചു. അതെൻ്റെ മനസ്സിൽ വരാൻ കാരണം നമ്മുടെ നാട്ടിലൊക്കെ പ്രവാസികളൊക്കെ അധികം ആളുകൾ, അല്ലെങ്കിൽ നിത്യ തൊഴിലിന് പോകുന്നവരാണ്. അവർക്കൊക്കെ സമയക്കുറവ്, അവർക്കുള്ള ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കി അവരുടെ പേപ്പേഴ്സുകൾ ഞങ്ങൾ കളക്ട് ചെയ്തു. ഞങ്ങൾ റേഷൻ കാർഡായി കൊടുത്തു, റേഷൻ കാർഡ് BPL ആയി കൊടുത്തു, നികുതി അടക്കാതെ നികുതി അടച്ചു കൊടുത്തു. അങ്ങനെ ഒട്ടനവധി പരിപാടികൾ ഞങ്ങൾ ചെയ്തു. ഏറ്റവും അനുഭവമുള്ള, നല്ലൊരു അനുഭവമുള്ള ഒരു പരിപാടിയാണ്. അതേപോലെ തന്നെയാണ് ഒരു തൊഴിലാളികളെയും കൊണ്ടുള്ള ഒരു യാത്ര, വിമാനയാത്ര. അതെൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. പ്രായമായവർ, ഇന്ന് വരെ വിമാനം കാണാത്തവരെ കണ്ണൂരിൽ കൊണ്ടുപോയി, അവിടുന്ന് വിമാനത്തിൽ തിരുവനന്തപുരത്ത് കൊണ്ടുപോയി, അവിടുന്ന് തിരുവനന്തപുരം കാണിച്ച് തിരിച്ച് നാട്ടിൽ കൊണ്ടുവന്നപ്പോൾ ഉണ്ടായ അവരുടെ ഒരു അനുഭവം, അതും എനിക്ക് ഏറ്റവും വലിയ ഒരു മനസ്സിൽ തറച്ച ഒരു അനുഭവമാണ്.
കഴിഞ്ഞ 10 വർഷത്തോളമായി സാറ് പ്രതിനിധീകരിക്കുന്ന വാർഡിൽ ധാരാളം വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പൊ അതില് എടുത്തു പറയത്തക്ക വിധമുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടാവും. അപ്പൊ അതിൽ എടുത്തു പറയത്തക്ക വിധമുള്ള പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്?
അങ്ങനെ പറയുകയാണെങ്കിൽ എണ്ണിയാൽ തീരാത്ത ഈ 10 വർഷത്തിനിടക്ക് ജനപ്രതിനിധി എന്ന നിലക്ക് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞത് വളരെ വലുതാണ്. പല പരിപാടികളും ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ എടുത്തു പറയാവുന്നതാണ് എൻ്റെ വാർഡിലെ അന്ത്യേരി പോലെയുള്ള ഒരു പ്രദേശത്ത് ഒരു സബ് സെന്റർ എത്തിക്കുക എന്നത്. കാരണം ഒരു പനിയുടെ ഗുളികക്കും ഒരു പാരസെറ്റമോളിന് പോലും പാറക്കടവിനെ ആശ്രയിക്കുന്ന ഒരു കാലത്ത് അവിടെ ഒരു സബ് സെന്റർ ഉണ്ടാക്കുക എന്നത് ഉണ്ടാക്കിയെന്നത് ഏറ്റവും വലിയ ഒരു നേട്ടമായിട്ട് ഞാൻ കാണുന്നുണ്ട്. രണ്ടാമത്തത്, ആ വാർഡിലുള്ള ആളുകൾക്ക് കൃത്യമായി എല്ലാവർക്കും തൊഴിൽ കാർഡുണ്ടാക്കി കൊടുത്ത്, എല്ലാവർക്കും റേഷൻ കാർഡ് ഉണ്ടാക്കി കൊടുത്ത്, എല്ലാവർക്കും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നമ്മൾ സംഘടിപ്പിച്ചു കൊടുത്തു. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ പ്രാവശ്യം തന്നെ ഈ ടേമിൽ തന്നെ ചെയ്ത ഏറ്റവും വലിയ ഒരു കാര്യമായിരുന്നു കുട്ടികളുടെ ഏറ്റവും വലിയ അംഗനവാടി. കുട്ടികൾക്ക് എനിക്ക് തോന്നുന്നു കേരളത്തിൽ എവിടെയില്ല സ്വിമ്മിംഗ് പൂള്, ഫ്രീ ആയി കുളിക്കാനും നീന്തം പഠിക്കാനും കുട്ടികൾക്കുള്ള ഒരു സ്വിമ്മിംഗ് പൂൾ നമ്മൾ ഉണ്ടാക്കി അവർക്ക് സമർപ്പിച്ചു. ഒരു വാർഡിൽ ഒരു ഓപ്പൺ സ്റ്റേജ്, കുട്ടികളുടെ കലാപരിപാടികളൊക്കെ അരങ്ങേറാനും ഗ്രാമസഭകൾ നടത്താനും ഒരു ഓപ്പൺ സ്റ്റേജ് നമ്മൾ ഉണ്ടാക്കി കൊടുത്തു. കുട്ടികളുടെ അംഗൻവാടി AC air condition ചെയ്തു കൊടുത്തു. അതേപോലെ തന്നെ റോഡുകളൊക്കെ തന്നെ, പഞ്ചായത്ത് റോഡുകളൊക്കെ തന്നെ ഏറ്റവും നല്ല നിലവാരത്തിൽ ചെയ്യാൻ സാധിച്ചു. പിന്നെ പ്രായമായവരെ 100 തൊഴിൽ ദിനങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ 100 തൊഴിൽ ദിനങ്ങൾ തികഞ്ഞവരെ വയനാട്, തിരുവനന്തപുരം, ഊട്ടി ഇവിടെയൊക്കെ എത്തിക്കാൻ സാധിച്ചു. അവരൊക്കെ അതിൻ്റെയൊക്കെ മാനസിക ഉല്ലാസം അത് വളരെ വലുതായിട്ട് എനിക്ക് തോന്നി. ഏറ്റവും വലുത് ആളുകൾക്ക് ജീവിക്കാനുള്ള തൊഴിൽ നൽകുക എന്നതാണ്. അതിൽ ഞാൻ വിജയിച്ചത് ഒന്ന്, നമ്മുടെ tuneri ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയൊക്കെ സഹകരണത്തോടും സംസ്ഥാന സർക്കാരിൻ്റെ സഹകരണത്തോടും ഒട്ടനവധി സംരംഭങ്ങൾ ആരംഭിക്കാൻ സാധിച്ചു. വീടുകളിൽ തുടങ്ങാവുന്ന ഒട്ടനവധി സംരംഭങ്ങൾ, തയ്യൽ മിഷൻ യൂണിറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ കോഫി മിഷൻ യൂണിറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഹെർബൽ ടീ യൂണിറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണം ഒക്കെ വിളമ്പുന്ന യൂണിറ്റ് ആയിക്കോട്ടെ, അങ്ങനെ ഒത്തിരി കുറേ ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടി എനിക്ക് സാധിച്ചു എന്നത് ഒക്കെ ഫ്രീ ആയി തിരിച്ചടക്കാണ്ടാത്ത പണം കൊണ്ട് തന്നെ അവർ വലിയ പദ്ധതികൾ നിർമ്മിച്ചത് നമ്മുടെ നാട്ടിലാണ്. ഏറ്റവും വലിയൊരു പദ്ധതിയായിരുന്നു ഒരു മുട്ടായി നിർമ്മാണ ഫാക്ടറി. അത് എൻ്റെ വാർഡിൽ നിന്ന് വന്ന ഒരു പദ്ധതിയാണ്. അതേപോലെ ഐസ്ക്രീമിൻ്റെ പദ്ധതി അവിടെയും ഞാൻ എൻ്റെ വാർഡിൽ നിന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. Super cleaning unit. Super cleaning unit എന്ന് പറയുന്നത് 10ഓ 20ഓ സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു യൂണിറ്റാണ്. അതേമാതിരിയാണ് നമ്മുടെ ഐസ്ക്രീമിൻ്റെ ഒരു കമ്പനി. അവിടെയൊക്കെ എത്രയോ സ്ത്രീകൾ ജോലി ചെയ്യുക. ഇതൊക്കെ സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്രത്തിൻ്റെയും ഒക്കെ പദ്ധതികളാണ്. ആ പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്യുക എന്നതാണ് ഞാൻ മെമ്പർ എന്ന നിലക്ക് ഞാൻ എടുത്തത്. സംസ്ഥാന സർക്കാർ എന്താണോ ചെയ്യുന്നത് അതൊക്കെ നമുക്ക് ആ പണമൊക്കെ ഇവിടെ ചെലവഴിക്കപ്പെടണം. അതില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പൊ അതിനാണ് ഞാൻ മുൻഗണന കൊടുത്തത്. എന്താണോ സർക്കാരുകൾ പദ്ധതി ആവിഷ്കരിക്കുന്നത് അത് താഴേക്കിടയിൽ എത്തിക്കുക. ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് നമ്മൾ എടുത്തു കൊടുത്തു.
ലേബർ കാർഡുകൾ നമ്മൾ എടുത്തു കൊടുത്തു. BPL കാർഡിന് അർഹരായ മുഴുവൻ ആളുകൾക്കും BPL card നമ്മൾ ഉണ്ടാക്കി കൊടുത്തു. എല്ലാവർക്കും തൊഴിൽ കാർഡ് ഉണ്ടാക്കി കൊടുത്തു. കൃത്യമായി തൊഴിലുറപ്പിലൊക്കെ കൃത്യമായ ഇടപെടൽ നമ്മൾ നടത്തിയിട്ടുണ്ട്. 300 ചില്ലാനം രൂപ കൂലിയുള്ള തൊഴിലുറപ്പിൽ വിദഗ്ധ തൊഴിൽ പരിശീലിപ്പിച്ചുകൊണ്ട് അവർക്കൊക്കെ തന്നെ 700 രൂപ ശമ്പളം കിട്ടുന്ന രീതിയിൽ നമ്മൾ തൊഴിലുറപ്പിനെ മാറ്റി. എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും കൃത്യമായി ഓണത്തിനൊക്കെ ഓണക്കോടി നൽകാൻ വേണ്ടി പരിശ്രമിച്ചു. അങ്ങനെ എടുത്തു പറയാവുന്ന ഇതൊക്കെ ഈ കൊറോണ കാലത്ത് ഡോക്ടർ അടക്കമുള്ള സഞ്ചരിക്കുന്ന ആശുപത്രി നമ്മൾ വാർഡിൽ നൽകി. അതേപോലെ തന്നെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ പ്രദേശത്തുള്ള ഒരു പാലിയേറ്റീവ്, ഒരു വാർഡിന് ഒരു പാലിയേറ്റീവ് നമ്മൾ രൂപീകരിച്ചു. വാസ്തവം പദ്ധതി നമ്മൾ കൊണ്ടുവന്നു. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത പദ്ധതികൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, നടപ്പിലാക്കിയിട്ടുണ്ട്.
നിലവിൽ താങ്കൾക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോ അതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാനെന്ന വ്യക്തിയെ കേന്ദ്രീകരിച്ചാണ് ആരോപണങ്ങളൊക്കെ വരുന്നത്. എന്താ ആരോപണം? നമ്മൾ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് 700 രൂപ കൂലി.
തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക്
ഞാൻ പറഞ്ഞത് കൃത്യമാണ്, ആർക്കും അന്വേഷിക്കാം. 700 രൂപ മാത്രമല്ല, 1000 രൂപ വരെ കൂലി കിട്ടുന്ന ജോലികൾ ഇന്ന് ഈ സംവിധാനത്തിലുണ്ട്. അത് വാങ്ങിക്കൊടുക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ നിലവിലുള്ള കൂലി 700 ആക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ തെറ്റിദ്ധരിക്കുകയാണ്. അതുപോലെ തന്നെ വോട്ട് ചെയ്താൽ ആളുകൾ കാണും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതൊക്കെ ഒരു പുകമറ സൃഷ്ടിക്കുകയാണ്. ഞാൻ പറയുന്നത് കൃത്യമായി 5 വർഷം ജനപ്രതിനിധികൾക്ക് എന്ത് ചെയ്തു, ഈ വാർഡിൽ എന്ത് ചെയ്തു, അപ്പുറത്തെ വാർഡിൽ എന്ത് ചെയ്തു, അത് വെച്ചാണ് നമ്മൾ ഇലക്ഷനെ നേരിടേണ്ടത്. അപ്പോൾ അതാണ് ആ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. വ്യക്തിപരമായ കാര്യങ്ങളൊന്നും ഞാൻ ആരെയും ആക്ഷേപിക്കാനോ ഒന്നും ഞാൻ തയ്യാറില്ല. പണ്ടേ ഞാൻ അങ്ങനെയല്ല. എനിക്കെതിരെ ആരോപണങ്ങൾ വരുത്തുന്നുണ്ട്. ആ ആരോപണങ്ങളെ നിജസ്ഥിതി അറിയാവുന്നവർ തന്നെയാണ് എനിക്കെതിരെ ആരോപണമായി ഉന്നയിക്കുന്നത്. ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത് ഒന്ന് JLG ലോണുമായി ബന്ധപ്പെട്ടാണ്. JLG loan എന്ന് പറയുന്നത് കുടുംബശ്രീ നൽകുന്ന ഒരു ലോണാണ്. അത് കുടുംബശ്രീയുടെ ചെയർപേഴ്സൺ ഒക്കെ എൻ്റെ എതിർ പാർട്ടികളിൽ കൈകാര്യം ചെയ്യുന്ന സംവിധാനമാണ്. അപ്പൊ അതിനെപ്പറ്റിയൊന്നും ഞാൻ ഇപ്പൊ പറയുന്നില്ല. അതൊക്കെ വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് ഞാനിതൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാം.
നിലവില് ആദ്യമായിട്ടാണല്ലോ ഇപ്പൊ നാലാം വാർഡിൽ മത്സരിക്കാൻ പോകുന്നത്. അപ്പൊ ഈ നാലാം വാർഡിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താനാണ് ഉദ്ദേശിക്കുന്നത്?
ഈ നാലാം വാർഡ് എന്ന് പറയുന്ന ആ വാർഡിനെ തിരഞ്ഞെടുക്കാൻ തന്നെ ഞാൻ കാരണം ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഈ പഞ്ചായത്തിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു വാർഡായിട്ടാണ് ഞാൻ ഈ വാർഡിനെ കാണുന്നത്. 40 വർഷമായി ഒരേ പാർട്ടി വിജയിച്ചു വരുന്ന ഒരു വാർഡ്. ആ വാർഡിൽ ഞാൻ ആദ്യമായിട്ടല്ല ഞാൻ ആ വാർഡിലേക്ക് ചെല്ലുന്നത്. പലപ്പോഴും പല ആളുകളും എൻ്റെ അടുത്ത് പല ആവശ്യത്തിനും വരുന്ന ഒരു വാർഡിലെ ആളുകളാണ്. അതുകൊണ്ടാണ് ആ വാർഡിനെ ഞാൻ തിരഞ്ഞെടുക്കാൻ. ST colony, ഏറ്റവും വലിയ മോശമുള്ള റോഡുകൾ, ഒരു എന്താ പറയുക, ഒരു പ്രഷർ നോക്കണമെങ്കിൽ ചുറ്റി വളഞ്ഞ് നമ്മുടെ പഞ്ചായത്ത് അതിർത്തിയിലുള്ള പാറക്കടവെത്തണം ഒരു രോഗി.
അപ്പൊ ആ രീതിയിലുള്ള ഒരു പ്രദേശം. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് ഒട്ടനവധി വീടുകൾ റിപ്പയർ ചെയ്യേണ്ട ഒരു പ്രദേശമാണ് അവിടെ. വീടുകൾ റിപ്പയർ ചെയ്യേണ്ട ഒട്ടനവധി ആളുകൾ, ഒട്ടനവധി ഗ്രാമീണ റോഡുകളുണ്ട്. കോളനികളൊക്കെ തന്നെ പരസ്പരം നടവഴി പോലും ഇല്ലാത്ത കോളനികളാണ്. അപ്പൊ അതൊക്കെ നമ്മൾ അവിടെ കൊണ്ടുവരേണ്ടത്, ആസ്പത്രി സബ് സെന്റർ കൊണ്ടുവരേണ്ടത്, കളിക്കാനൊരു ഗ്രൗണ്ട്. ആ പ്രദേശത്തെ പൂങ്കളം പ്രദേശത്തെ കുട്ടികൾക്കൊക്കെ വലിയ ആഗ്രഹങ്ങളായിരുന്നു. അത് നിർബന്ധമായും ഒരു കളിക്കുന്ന ഗ്രൗണ്ട് അവിടെ കൊണ്ടുവരേണ്ടതുണ്ട്. അതുപോലെ നല്ല 1-2 ക്ലബ്ബുകളുള്ള സ്ഥലം, 3 ക്ലബ്ബുകൾ കൃത്യമായിട്ട് അവിടെ വർക്ക് ചെയ്യുന്ന പ്രദേശം. പക്ഷെ അവർക്കൊന്നും സർക്കാരിന്റെ ആനുകൂല്യം ലഭിക്കുന്നില്ല കൃത്യമായി. അതൊക്കെ വാങ്ങിക്കൊടുക്കാൻ സാധിക്കണം. ഇതൊക്കെയാണ്. അതുപോലെ തന്നെ ഒരു ബാംബു കോർപ്പറേഷന്റെ ഒരു ഫാക്ടറി അവിടെയുണ്ട്, ഇപ്പൊ അടഞ്ഞു കിടക്കുകയാണ്. അപ്പൊ അവിടെയൊക്കെ ജോലി കൃത്യമായി ലഭിക്കുന്ന രീതിയിലുള്ള പദ്ധതി ആവിഷ്കരിക്കണം. മുടങ്ങിക്കിടക്കുന്ന കുടിവെള്ള പദ്ധതി എല്ലാ വീട്ടിലും കുടിവെള്ളം എത്തിക്കണം. അതേപോലെ തന്നെയാണ് അവിടെയുള്ള ആളുകളുടെ തൊഴിൽ ലഭ്യത ഇല്ല എന്നത്. ഒരു പ്രൈവറ്റ് സ്ഥാപനം പോലും, ജോലി എടുക്കാനുള്ള ഒരു പ്രൈവറ്റ് സ്ഥാപനം പോലും അവിടെ ഇല്ല. ഈ 40 വർഷത്തിനിടക്ക് ഒരു സ്വന്തം സംരംഭം തുടങ്ങാൻ പോലും ആരെയും സഹായിച്ചിട്ടില്ല. സർക്കാരിൽ നിന്ന് ഇത്രയേറെ ആനുകൂല്യം കിട്ടുന്ന ഈ സമയത്ത് പോലും ഒരു സംരംഭം പോലും അവിടെ ആരംഭിക്കാൻ കഴിഞ്ഞില്ല എന്നത് മുൻകാല മെമ്പർമാരുടെ കഴിവുകേട് തന്നെയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഈ വാർഡിൽ ഇപ്പൊ തിരഞ്ഞെടുക്കപ്പെട്ടാല് ഈ വാർഡിൽ മാത്രമായിട്ട് എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്താനാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
ഏറ്റവും താഴേക്കിടയിലുള്ള ഏറ്റവും അർഹരായവർക്ക് ആനുകൂല്യം എത്തിക്കുക തന്നെയാണ് എൻ്റെ ഉദ്ദേശം. പലപ്പോഴും ഈ വാർഡിൽ ഒരു വിഭാഗങ്ങൾക്ക്, കുറച്ച് വിഭാഗങ്ങൾക്ക് മാത്രമായി പഞ്ചായത്തിന്റെയും ബ്ലോക്കിന്റെയും ജില്ലയുടെയൊക്കെ ആനുകൂല്യങ്ങൾ കേന്ദ്രീകരിക്കപ്പെടുന്നുണ്ട് എന്ന് ഞാൻ ഈ വാർഡിൽ നിന്ന് മനസ്സിലാക്കുന്നു. അത് കൃത്യമായ മോണിറ്ററിങ്ങോട് കൂടി കൃത്യമായ വിശകലനത്തോടു കൂടി പദ്ധതി ആവിഷ്കരിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യും. പിന്നെ ഈ വാർഡിനൊരു പ്രത്യേകത, പലപ്പോഴും പാലത്തിനായാലും റോഡിനായാലും ഒക്കെ ഫണ്ട് വരും, പക്ഷെ അത് ഇംപ്ലിമെന്റ് ചെയ്യപ്പെടുന്നില്ല. ഈ ഫണ്ടൊക്കെ തിരിച്ചു പോവുകയാണ് നടക്കുന്നത്. അത് ഈ ഭാഗത്തേക്ക് അല്ലെങ്കിൽ ഈ വാർഡിലേക്ക് വരുന്ന മുഴുവൻ ഫണ്ടുകളും കൃത്യമായ മോണിറ്ററിംഗ് നടത്തി അത് ചെലവഴിക്കാനുള്ള സംവിധാനമുണ്ടാകും. മാത്രമല്ല, പല റോഡുകളായാലും പാലങ്ങളായാലും അല്ലെങ്കിൽ ഏതെങ്കിലും പദ്ധതിയായാലും അത് നടപ്പിൽ വരുത്താൻ അവിടെയുള്ള ആ ഏരിയയിലുള്ള ആളുകളെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മളൊരു മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിച്ച് അതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്ത് പ്രവൃത്തി അവസാനിപ്പിക്കുന്നത് വരെ അവരെ കൂടി ചേർത്തുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് ആസൂത്രണം ചെയ്യുന്നത്. അതിലേറ്റവും പ്രാമുഖ്യം കൊടുക്കുന്നത് ഞാൻ ഒന്ന് ഈ പറഞ്ഞ കളിസ്ഥലം, അതേപോലെ തന്നെ ഈ പറഞ്ഞ നമ്മുടെ സബ് സെന്റർ, ഇതൊക്കെ ഏറ്റവും പ്രാമുഖ്യം കൊടുക്കുന്നതാണ്. മാത്രമല്ല, നമുക്ക് അവിടെയൊക്കെ തന്നെ ഒട്ടനവധി ആളുകൾക്ക് സ്ഥിരം തൊഴിലുണ്ടാക്കാൻ, സ്ഥിരം തൊഴിൽ ലഭ്യമാക്കാൻ ഒട്ടനവധി പദ്ധതികൾ എൻ്റെ മനസ്സിലുണ്ട്. അത് പപ്പട നിർമ്മാണ യൂണിറ്റ് ഉണ്ട്, സോപ്പ് നിർമ്മാണ യൂണിറ്റ് ഉണ്ട്, ചൂല് നിർമ്മാണ യൂണിറ്റ് ഉണ്ട്, അങ്ങനെ വീട്ടിൽ കോഴി വളർത്തൽ കേന്ദ്രമുണ്ട്. അതേപോലെ തന്നെ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഈ പഞ്ചായത്തിൽ നിന്നല്ല, valayam, chekkiad, tuneri ബ്ലോക്കിന്റെ കീഴിലുള്ള മുഴുവൻ കടകൾക്കുമുള്ള വൈകുന്നേരത്തെ കടികൾ, എണ്ണക്കടികൾ നിർമ്മിക്കുന്ന ഒരു യൂണിറ്റ്, അബേഗിരി കിച്ചൺ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യൂണിറ്റ് ഉണ്ടാക്കി ഇത് വൈകുന്നേരം ഓർഡർ പ്രകാരം എല്ലാ കടയിലും എത്തിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തണം എന്നെ വലിയ ആഗ്രഹമാണ്. അത് നടത്തുന്ന കുട്ടികൾ അവിടെ ഉണ്ട്. അവരെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർക്ക് തൊഴിൽ ലഭ്യമാക്കാൻ വേണ്ടി, ആ പ്രദേശത്ത് തൊഴിൽ ലഭ്യമാക്കാൻ വേണ്ടിയുള്ള ഒരു പദ്ധതി ഞാൻ ആവിഷ്കരിക്കും. അത് ഞാൻ കൃത്യമായി നടപ്പിലാക്കും. എന്നത് മാത്രമല്ല, ഏറ്റവും വലിയ പ്രശ്നം കണ്ടിവാതുക്കൽ എന്ന് പറയുന്ന പ്രദേശത്ത് വന്യമൃഗങ്ങളുടെ ആക്രമണമാണ്. അത് തന്നെ ഡിപ്പാർട്ട്മെന്റുമായി ചേർന്ന്, ഗവൺമെന്റുമായി ചേർന്ന് MP MLAയുടെ ഫണ്ടുകൾ കൂടി ഉപയോഗിച്ചുകൊണ്ട് അതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാനുള്ള പദ്ധതി ഉണ്ടാവും. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വാർഡിനെ ഏറ്റവും അധികം ആശ്രയിക്കുന്ന ഈ യാത്രാ പ്രശ്നം, ഏറ്റവും അധികം ആളുകൾ ബുദ്ധിമുട്ടുന്ന യാത്രാ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകും. എല്ലാവർക്കും തൊഴിൽ എന്ന രീതിയിലേക്ക് ഈ വാർഡിൽ സഹകരണ മേഖലയുമായി സഹകരണ മേഖലയുമായി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് വലിയ പദ്ധതികൾ ആവിഷ്കരിക്കും. ഏറ്റവും അധികം ടൂറിസം മേഖല ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഒരു മേഖലയാണ് കണ്ടിവാതുക്കൽ. അവിടെയുള്ള ആ റോഡ് വികസനം, അതുപോലെ പാലം, ഇതൊക്കെ ബഹുമാനപ്പെട്ട MP-യുമായി ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ തന്നെ കൊണ്ടുവന്ന് ഈ പ്രദേശത്തെ ഒരു ഒന്നാം നമ്പർ വാർഡാക്കി മാറ്റാൻ ഞാൻ മുന്നിട്ടിറങ്ങുമെന്നാണ് എനിക്ക് ഈ പ്രദേശത്തുകാരോട് ഒക്കെ പറയാനുള്ളത്.
Chekkiad പഞ്ചായത്ത് 4-ാം വാർഡിൽ വരും നാളുകളിൽ വലിയൊരു വികസന മുന്നേറ്റം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. സാറിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു.